നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു അണക്കെട്ടിനെ ചൊല്ലി രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ സംഘർഷം തുടങ്ങിയിട്ട് നാലര പതിറ്റാണ്ടായി. അതിനു മുൻപും നേരിയ തോതിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു ഘട്ടത്തിൽ കോടതി വ്യവഹാരവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തർക്കങ്ങൾ കൊടുമ്പിരി കൊണ്ടു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതലാണ്. ഈ പ്രശ്നം രമ്യമായി പരിഹരിച്ചേ മതിയാകൂ. പല കാരണങ്ങളാൽ അപകട സാധ്യതയുള്ള ഒരു അണക്കെട്ടിന്റെ പേരിൽ ഇനിയും വിലപേശൽ തുടരാനാവില്ല. ഏതായാലും പല ആളുകളും രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരും എല്ലാവരും മുല്ലപ്പെരിയാർ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയെ സംബന്ധിച്ച് ചർച്ചകളും മറ്റും അഭിപ്രായങ്ങളെല്ലാം തന്നെ നടത്താറുണ്ട്, അത് തുറന്നു പറയാറുണ്ട്. ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയിൽ ആശങ്ക പങ്കുവെച്ച് കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയാണ് രംഗത്ത് വരുന്നത്. അണക്കെട്ടിന്റെ നിലവിലെ അവസ്ഥ ഭീതി പടർത്തുന്നതാണെന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. ഡാം പൊട്ടിയാൽ ആര് ഉത്തരം പറയുമെന്ന ചോദ്യവും മന്ത്രി ഉയർത്തുകയുണ്ടായി. കോടതിയെ ശാസ്ത്രീയമായി ബോധിപ്പിക്കണമെങ്കിൽ പോലും സാറ്റലൈറ്റ് സംവിധാനം വേണമെന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടി. ഇന്നും നിറഞ്ഞു നിൽക്കുന്ന വിഷയമാണത്. പൊട്ടും പൊട്ടുമായിരിക്കും എന്നൊക്കെ പറയുന്നു. ഒരുപക്ഷെ പൊട്ടിയാൽ ആര് ഉത്തരവാദിത്തം പറയും? കോടതി പറയുമോ? അതല്ല, കോടതിയിൽ നിന്ന് ഇത്തരം ഉത്തരവുകൾ വാങ്ങി ഇന്നത്തെ സ്ഥിതിവിശേഷം അതേപടി തുടരുന്നവർ ഉത്തരം പറയണം. സംസ്ഥാന സർക്കാരിനെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് മുല്ലപ്പെരിയാർ നിൽക്കുന്നത്. എന്താണ് ഇതിന്റെ അനന്തരഫലമെന്ന് അവർ ഉത്തരം പറയണം. നമുക്കിനിയും കണ്ണീരിൽ മുങ്ങിത്താഴാനാവില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഡാമിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വലിയ രീതിയിൽ പുരോഗമിക്കുന്നതിനിടയിലാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. നേരത്തെ മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി I S R O chairman S സോമനാഥുമായി സുരേഷ് ഗോപി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബംഗളൂരുവിലെ I S R O ആസ്ഥാനത്തായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. I S ആർഒയിലെ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരുമായും അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. ജൂൺ മാസത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയുമായി സംബന്ധിച്ച് മേൽനോട്ട സമിതി പരിശോധന നടത്തിയിരുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടലിന് പിന്നാലെയാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിലടക്കം വളരെ വ്യാപകമായ പ്രചാരണവും ചർച്ചകളും ആരംഭിച്ചത്. ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നും പുതിയ ഡാം നിർമ്മിക്കണമെന്നും ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് പ്രധാനമായി ഉയരുന്നത്. ഇതിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ യുവാക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ക്യാമ്പയിൻ അടക്കം സംഘടിപ്പിച്ച് വരുന്നുണ്ട്. എന്നാൽ ഇത്തരം ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്നാണ് സർക്കാർ വാദം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഡാമിന്റെ സുരക്ഷ സംബന്ധിച്ച വിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. പുതിയ അണക്കെട്ട് വേണമെന്നത് തന്നെയാണ് സർക്കാരിന്റെ ആവശ്യമെന്നും അദ്ദേഹം പറയുന്നു. ഡാമിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചാരണങ്ങൾ നടത്തരുതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഏതായാലും വർഷങ്ങൾക്ക് മുൻപ് കേവല യുക്തിക്ക് പോലും നിരക്കാത്തതും ബ്രിട്ടീഷ് അധിനിവേശ കാലത്ത് ചമയ്ക്കപ്പെട്ടതുമായ ഒരു പാട്ടക്കരാർ ഇനിയും നിലനിർത്തിക്കൊണ്ടുപോകുന്നത് നീതികേടാണ്. അതുകൊണ്ട് തന്നെ ജനം ഒറ്റക്കെട്ടായി ഈ ഒരു വിഷയത്തിൽ ഇപ്പോഴെങ്കിലും ശബ്ദമുയർത്തിയേ മതിയാകൂ.